Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലേഡി സൂപ്പർ സ്റ്റാർ നമ്മളൊരു കൊച്ചു മലയാളം ചിത്രം കണ്ടിട്ട് അഭിനന്ദിച്ചതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോഴത്തെ വേവ് എന്താണെന്നുള്ളത്. ഇറങ്ങുന്ന എല്ലാ പടവും ഒരു മിനിമം ഗ്യാരണ്ടി പടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇറങ്ങിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷം 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. പക്ഷേ ഇതിനൊക്കെ തുടക്കം കുറിച്ചത് പ്രേമലു എന്ന് തന്നെയാണ് പറയാം. പ്രേമലു എല്ലാ സ്റ്റേറ്റിലും അത്യാവശ്യം അടിപൊളിയായിട്ട് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. വേർഡ് ഓഫ് മൗത്തിൽ തന്നെ സിനിമ നല്ലൊരു വിജയം കരസ്ഥമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. തെലുങ്കിൽ രാജമൗലി, സാക്ഷാൽ രാജമൗലി തന്നെ വന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അത്രയ്ക്ക് ഒരു വമ്പൻ റീച്ച് ഉണ്ടായിരുന്നു സിനിമയ്ക്ക്. ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാര സിനിമ കണ്ട് തന്റെ അഭിപ്രായം, തന്റെ റിവ്യൂ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. എന്താണ് പ്രേമലു കണ്ടിട്ട് നയൻതാര പങ്കുവച്ചെന്ന് വെച്ചാൽ, നല്ല സിനിമകൾ എന്നെ ഹാപ്പിയാക്കുമെന്ന രീതിക്ക് ഒരു കോട്ടോടുകൂടി പ്രേമലുത്തെ ഒരു സ്ക്രീൻഷോട്ടും പങ്കുവെച്ചുകൊണ്ടാണ് നയൻതാര സ്റ്റോറി ഇട്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ചിത്രങ്ങളെ, പുതിയ ടാലൻറ്റുകളെ കണ്ട് അഭിനന്ദിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര. ഏതായാലും OTT റിലീസിന് ശേഷവും ചിത്രം വളരെയധികം പ്രശംസ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്ക് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.